രാത്രി സേതിയും വൃന്ദയും ഒന്നിച്ചാണ് കിടന്നത്. വൈഷ്ണവ് കുറച്ചു നേരം അവർക്കൊപ്പം കൂടി. പിന്നെ നാളെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് പഠിച്ചു ചെന്നില്ലെങ്കിൽ ഉള്ള പൊല്ലാപ്പോർത്ത് വേഗം എഴുന്നേറ്റ് പോയി. വീട്ടിലിരുന്ന് ബോറടിച്ചോ ചേച്ചിക്ക്? അതോ അമ്മയുടെ കത്തിയായിരുന്നോ ഫുൾ? ഇല്ല, ഞാൻ നീ വരുന്നതിന് കുറച്ച് മുന്നേ വന്നുള്ളൂ. ജിത്തുവേട്ടന്റെ കൂടെ പുറത്തു പോയി, ചാലക്കുടിയിൽ. അവിടെ നിങ്ങളുടെ ഷോപ്പിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നെന്ന് തോന്നുന്നു, എന്നെയും കൂട്ടി. ഭാഗ്യം, ഇല്ലേൽ അമ്മ എന്റെ കുറ്റം പറഞ്ഞ് വധിച്ചേനെ. വൃന്ദയ്ക്ക് എന്താ അപ്പച്ചിയോട് ഇത്ര വിരോധം? മേമ കുറേ സംസാരിക്കില്ലേ? അതൊക്കെ കേൾക്കുമ്പോൾ നിനക്ക് ബോറാവാറില്ലല്ലോ. പിന്നെ എന്താ അപ്പച്ചിയോട് മാത്രം ഈ മനോഭാവം? ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണിത്. അതിപ്പോ എന്താ ചേച്ചിക്ക് പറഞ്ഞു തരാ? അമ്മയുടെ പോലെയാണോ കുഞ്ഞാൻ്റി? ശരിയാ, കുഞ്ഞാൻ്റി കുറേ സംസാരിക്കും. ചേച്ചി പറയുന്നു അമ്മയും കുറേ സംസാരിക്കുന്നു. പക്ഷേ അമ്മ എന്നോട് എവിടെയാണ് സംസാരിക്കാറ്? അമ്മ എന്നോട് സംസാരിക്കുന്നതിലും കൂടുതൽ കുറ്റം പറയലും വഴക്ക് പറയലുമല്ലേ? അവൾ ചോദിച്ചതിന് പെട്ടെന്നൊരു ഉത്തരം പറയാൻ സേതിക്കായില്ല. ശരി, അപ്പച്ചിയുടെ കാര്യം വിട്. ജിത്തേട്ടനോ? ഏട്ടനോട് എന്താ നിനക്ക് ദേഷ്യം? ഏട്ടനോട് എനിക്ക് ദേഷ്യമല്ല, സങ്കടമാ തോന്നുന്നത് ചേച്ചി. വാക്കുകളിലെ സങ്കടം അതേപടി അവളുടെ മുഖത്തും പ്രതിഫലിച്ചു. എന്താടാ? സേതി അവളെ ചേർത്ത് പിടിച്ചു. ജിത്തേട്ടൻ ആദ്യമേ ഇത്തിരി ഗൗരവം കാണിക്കുന്ന ആളാണ്, എന്നോടും വൈഷ്ണവിനോടും പ്രത്യേകിച്ചും. എന്നാലും അധികം വഴക്ക് പറയുകയൊന്നുമില്ല. എന്നാൽ ഒരുപാട് പുന്നാരിക്കുകയുമില്ല. നല്ല കെയറിങ് ആണ്. ഇതൊന്നും ചേച്ചിക്ക് അറിയാതല്ലല്ലോ. ഏട്ടൻ ഇവിടെ ഉള്ളപ്പോൾ കുഴപ്പമില്ല. പക്ഷേ ഇവിടുന്ന് മാറി നിന്ന് കഴിയുമ്പോൾ എന്റെ ഓരോ കുറ്റം പറഞ്ഞ് അമ്മ ഏട്ടനെ വിളിക്കും. അത് കേട്ട് ഏട്ടന്റെ ഒരു ഉപദേശിക്കാൻ വിളിയുണ്ട്. അത് കേൾക്കും എനിക്ക് സങ്കടവും ദേഷ്യവും വരും ചേച്ചി. ഞാൻ ഇത്ര വലിയ എന്ത് തെറ്റാ ചെയ്യുന്നത്? അമ്മയോട് എനിക്ക് എപ്പോഴും ദേഷ്യം തോന്നും. ഞാൻ ആ വീട്ടിൽ ഒറ്റയ്ക്ക് പോലെയല്ലേ? ഏട്ടനുണ്ടെങ്കിൽ അത്ര കുഴപ്പമില്ല. അച്ഛൻ അധികം സംസാരിക്കില്ല. അമ്മയുടെ കാര്യം പറയണ്ട. ചിലപ്പോൾ എനിക്ക് വട്ട് പിടിക്കും. അന്നേരം ഞാൻ എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യും. ഇത്രയും സങ്കടം ഇവളുടെ ഉള്ളിലുണ്ടായിരുന്നോ? സേതി അമ്പരന്ന് പോയി. ഒരിക്കൽ ചാലക്കുടിയിൽ വെച്ച് വല്യമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ളതാ. ഞാനും ഏട്ടനും തമ്മിൽ 8 വയസ്സോളം ഡിഫറൻ്റ് ഉണ്ടല്ലോ. ഞാൻ ഉണ്ടായ സമയത്ത് ഏട്ടൻ എന്നോട് വലിയ ഇഷ്ടമായിരുന്നു. പക്ഷെ അമ്മയോട് ഒരകൽച്ച വന്നു. അത്രയും വർഷം ഏട്ടനെ പുന്നാരിച്ച് നടന്നിട്ട് ഞാൻ വന്നപ്പോൾ ആ സ്നേഹം കുറഞ്ഞു എന്ന് ഏട്ടന് തോന്നിക്കാണും. ഏട്ടന്റെ സ്വഭാവമൊക്കെ ആകെ മാറി അവസാനം കൗൺസിലിംഗ് കൊടുക്കേണ്ടി വന്നു.
അപ്പോൾ അമ്മയോട് എല്ലാവരും പറഞ്ഞു, ഞാൻ കൊച്ചല്ലേ, ഒന്നും അറിയുന്ന പ്രായമല്ല, അവൻ തിരിച്ചറിവാവുന്ന പ്രായവും അവനെ കൂടുതൽ ശ്രദ്ധിക്കാൻ, അവനെ സ്നേഹിക്കാൻ. അമ്മ അത് തന്നെ ഇന്നും ചെയ്തു പോരുന്നു. ഏട്ടൻ വലുതായതോ ഞാൻ ആ പ്രായം കടന്ന് വന്നതോ ഒന്നും അമ്മ അറിയാത്തതുപോലെ. ഇടയ്ക്ക് എനിക്ക് തോന്നും ഞാൻ ഉണ്ടായതേ അമ്മയ്ക്ക് ഇഷ്ടമായില്ലെന്ന്. ഇപ്പോൾ ചേച്ചിയോടോ വൈഷ്ണവിനോടോ സേതുവിനോടോ ഒന്നും അമ്മയ്ക്കൊരു ഇഷ്ടക്കുറവ് തോന്നിയില്ല. എന്നോട് മാത്രം എപ്പോഴും ദേഷ്യം. കുഞ്ഞിലെ ഏട്ടൻ അമ്മയോട് അകൽച്ച കാണിച്ചതുകൊണ്ട് അല്ലേ ഏട്ടനോട് കൂടുതൽ ഇഷ്ടം കാണിക്കുന്നത്? വല്യമ്മ ഒരിക്കൽ പറഞ്ഞ് കേട്ടതാ ഇത്. അന്നു മുതൽ ഞാനും അമ്മയോട് വിട്ടു നിൽക്കാൻ തുടങ്ങി. അങ്ങനെയും അമ്മ എന്നെ പരിഗണിച്ചാലോ? സേതിയുടെ കണ്ണ് നിറഞ്ഞു, ശ്വാസം വിങ്ങി. ഇത്രയും സങ്കടവും വിഷമവും ഇവൾക്കുള്ളിലുണ്ടായിരുന്നോ? സേതി ഒരു നിമിഷം അമ്മയെ ഓർത്തു. അമ്മ ഒരിക്കലും അങ്ങനെ ഒരു വേർതിരിവ് കാണിച്ചിട്ടില്ല. ഞാൻ കുറുമ്പ് കാണിച്ചാലും സേതു കാണിച്ചാലും തല്ല് രണ്ടാൾക്കും കിട്ടും. ഒന്നിനും ഒരു വേർതിരിവില്ല. അവൾക്ക് വൃന്ദയെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്നറിയാതായിപ്പോയി. ഒന്നും പറയാനാവാതെ അവൾ വൃന്ദയെ പൊതിഞ്ഞു പിടിച്ചു. എന്നാൽ കുറേ നാളായി അനുഭവിക്കുന്ന വേദന ആയതുകൊണ്ട് അവളുടെ ഉള്ളിൽ അതൊരു മരവിപ്പ് പോലെയായിരുന്നു. സേതിയിൽ നിന്ന് ഒരു ആശ്വാസവാക്കും അവൾ ആഗ്രഹിച്ചിട്ടില്ല. ആ കിടപ്പിൽ കിടന്ന് അവൾ ഇന്ന് ഫ്രണ്ട്സിനൊപ്പം പോയ വിശേഷങ്ങൾ പറയാൻ തുടങ്ങി. ഓരോന്നോർത്തും പറഞ്ഞും സന്തോഷത്തോടെ ചിരിക്കുന്നവളെ കാണെ സേതിയുടെ ഉള്ളിൽ കനം വച്ചു. അവൾക്ക് അപ്പച്ചിയോട് അതിയായ ദേഷ്യം തോന്നി. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ അപ്പച്ചിയുടെ അടുത്തേക്ക് പോകാൻ സേതിക്ക് തോന്നിയില്ല. വൈകുന്നേരം വരെ അവർ തറവാട്ടിൽ തന്നെ കൂടി. ഉച്ചയ്ക്ക് വിശ്വജിത്ത് വന്ന് രാത്രി തിരിച്ചു പോവാന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വൈകുന്നേരം സേതിയും വൃന്ദയും വീട്ടിലേക്ക് ചെന്നു. സേതി കൂടെ ഉള്ളതുകൊണ്ട് രാത്രി യാത്ര വേണ്ട, പുലർച്ചെ പോയാൽ മതിയെന്ന് വനജ പറഞ്ഞപ്പോൾ അവനും അത് സമ്മതിച്ചു. ആ ഒരു രാത്രി സേതി അപ്പച്ചിയെ നിരീക്ഷിക്കുകയായിരുന്നു. വൃന്ദ പറഞ്ഞത് ശരിവയ്ക്കും വിധമായിരുന്നു അപ്പച്ചിയുടെ പെരുമാറ്റം. എന്നാൽ വൃന്ദയോട് അവർക്ക് സ്നേഹവും കരുതലുമുണ്ട്. പക്ഷേ അത് വേണ്ട വിധം പ്രകടിപ്പിക്കാൻ അവർക്കാവുന്നില്ല. ചിലപ്പോഴൊക്കെ അവർ പറയുന്നതിലെ നല്ല വശങ്ങൾ കണക്കിലെടുക്കാൻ വൃന്ദയ്ക്കും കഴിയാതാവുന്നു. സത്യത്തിൽ ഇതിൽ ആരെ പറഞ്ഞു മനസ്സിലാക്കും എന്നറിയാതെ സേതി കുഴങ്ങി. അടിപൊളി പ്ലാനിങ്ങോടെ സൺഡേ കളറാക്കാൻ ഇറങ്ങിയതാണ് നിളയും നീലിമയും ജിതിനും. ആദ്യമേ കയറിക്കൊടുത്തത് ഒരു മാളിലാണ്. ഉച്ചവരെ ഷോപ്പിങ്ങും ഫുഡടിയും മാത്രം നടന്നു. സത്യത്തിൽ ജിതിനാകെ ബോറായിപ്പോയി. അതുകൊണ്ട് മൂവി പ്ലാൻ ക്യാൻസൽ ചെയ്തു നേരെ ബീച്ചിലേക്ക് വിട്ടു. അവിടെ നല്ലതുപോലെ ആർമാദിച്ച് അസ്തമയം കണ്ടാണ് മടങ്ങിയത്.
പിറ്റേന്ന് രാവിലെ ജിതിനാണ് നിളയെ ഹോസ്റ്റലിൽ വിട്ടത്. സേതി എത്തിയിരുന്നില്ല. നിന്നു കളയാൻ നേരമില്ലാത്തതുകൊണ്ട് ബാഗൊക്കെ ഹോസ്റ്റലിൽ വെച്ച് അവൾ വേഗം കോളേജിലേക്ക് പോയി. കോളേജ് ഗേറ്റിൽ അവൾ സേതിക്കായി കുറേ നേരം കാത്തുനിന്നു. അവസാനം നിരാശയോടെ ക്ലാസ്സിലേക്ക് നടക്കുമ്പോൾ സേതിയെയും അവളുടെ അപ്പച്ചിയുടെ മോനെയും നിള നല്ലോണം മനസ്സിൽ ചീത്ത വിളിച്ചു. രാവിലെ റോഡിൽ അധികം തിരക്ക് കാണില്ല. 5:30-ക്ക് ഇറങ്ങിയാലും സമയത്തിന് എത്താൻ കഴിയും എന്ന ഉറപ്പിലാണ് വിശ്വജിത്ത് ഉറങ്ങാൻ കിടന്നത്. 5 മണിക്ക് തന്നെ വിശ്വജിത്ത് ഉണർന്നു. റെഡിയാകാൻ തുടങ്ങും മുന്നേ വെറുതെ ഫോണെടുത്തു നോക്കി. ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് മെസ്സേജ് വന്നു കിടപ്പുണ്ട്. അതൊക്കെ ഒഴിവാക്കി ഡിപ്പാർട്ട്മെന്റ് ഗ്രൂപ്പ് തുറന്നപ്പോഴാണ് ഇന്ന് സെമിനാർ ഉള്ള കാര്യം അവനോർത്തത്. കോളേജിൽ എല്ലാ വീക്കിലും ഡിപ്പാർട്ട്മെന്റ് വൈസോ അല്ലേൽ കോമൺ ആയോ സെമിനാർ വയ്ക്കുക പതിവുണ്ട്. എന്തേലും കോമൺ ടോപ്പിക് ആയിരിക്കും എടുക്കുക. ഇന്ന് സെമിനാർ എടുക്കേണ്ടത് വിശ്വജിത്താണ്. സെമിനാർ മെസ്സേജ് കണ്ട് അവൻ അങ്ങനെയേ ഇരുന്നു പോയി 2 നിമിഷം. ടോപ്പിക് പോലും സെലക്ട് ചെയ്തിട്ടില്ല. കോളേജിലേക്ക് എത്തി ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതായി അവന്. ഈ ലാസ്റ്റ് മിനിറ്റിൽ ആർക്കും ഹാൻഡ് ഓവർ ചെയ്യാനും പറ്റില്ല. പിന്നെ ഒന്നും നോക്കാതെ മുന്നിലിരുന്ന ബുക്കുകളിൽ മുഴുവനൊന്ന് പരതി. സേതി 4:30-ക്ക് എണീറ്റു. മുറിയിൽ ലൈറ്റ് തെളിഞ്ഞപ്പോൾ വൃന്ദ കണ്ണു തുറന്നു. 4:30 ആയിട്ടുള്ളൂ ചേച്ചി, 5:30-ക്ക് പോയാൽ പോരെ? അതിന് 5:15 ആകുമ്പോൾ എണീറ്റാ പോരെ? ഉറക്കം മുറിഞ്ഞ മുഷിച്ചിൽ ആണ് അവൾക്ക്. നേരത്തെ കഴുകിയില്ലെങ്കിൽ എന്റെ മുടി ഉണങ്ങില്ല. അത് കുറച്ച് വെട്ടിക്കളഞ്ഞൂടെ? വൃന്ദ പറഞ്ഞത് കേട്ട് അവൾ പുരികം ചുളിച്ച് സ്വന്തം മുടിയിലേക്ക് നോക്കി. വളരെ ഇഷ്ടത്തോടെ വളർത്തുന്ന മുടിയെയാണ് വെട്ടിക്കളയാൻ പറഞ്ഞത്. ഇനി അതിൽ ഭംഗി നോക്കി നിൽക്കാതെ കുളിച്ചോ പോയി. പറഞ്ഞത് ഇഷ്ടപ്പെടാതെയുള്ള സേതിയുടെ നിൽപ്പ് കണ്ട് വൃന്ദ ചിരിച്ചു. 5:30 ആയപ്പോൾ സേതി താഴേക്ക് ഇറങ്ങി വന്നു. ഒരു ഉറക്കത്തിന് കൂടി സമയമുണ്ടെന്ന് പറഞ്ഞു താഴേക്ക് വരാതെ അവൾക്ക് യാത്ര പറഞ്ഞ് വൃന്ദ വീണ്ടും പുതപ്പിലേക്ക് ചുരുണ്ടുകൂടി. വിശ്വജിത്തിന്റെ റൂം അപ്പോഴും അടഞ്ഞു കിടപ്പാണ്. അവൾ നേരെ കിച്ചണിലേക്ക് ചെന്നു. വനജ അവിടെ ചായ ഇടുന്നുണ്ട്. സേതി ഒരുങ്ങിയോ? അവളെ കണ്ടവർ ചായ അരിച്ചെടുത്തു. ജിത്തേട്ടൻ എണീറ്റില്ലേ? ഞാൻ എണീറ്റ് വരുമ്പോൾ റൂമിൽ ലൈറ്റ് കണ്ടു. ഡോറ് തുറന്നിട്ടില്ലേ? ഇല്ല. ഈ ചായ കുടിച്ചോ, അപ്പോഴേക്കും അവൻ വന്നോളും. സേതി ചായയുമായി അടുക്കള സ്ലാബിലേക്ക് ചാരി നിന്നു. അപ്പച്ചി രണ്ട് ദോശ ഉണ്ടാക്കി തരട്ടെ? വിശക്കും അവിടെ എത്തുമ്പോഴേക്കും. ജിത്തു എന്തായാലും പോണ വഴി കഴിക്കുള്ളൂ. ഇപ്പോൾ കഴിക്കാൻ തോന്നണില്ല അപ്പച്ചി. 5:30 കഴിഞ്ഞല്ലോ, ഇവൻ ഇനി എണീറ്റില്ലേ? വാ മോളെ. അപ്പച്ചി അവളെയും വിളിച്ച് ഒരു ഗ്ലാസ് ചായയും എടുത്ത് വിശ്വജിത്തിന്റെ മുറിയിലേക്ക് ചെന്നു. വാതിൽ ചാരിയിട്ടിരുന്നുള്ളൂ. നീ ഒരുങ്ങിയില്ലേ? റെഡിയാവാതെ ബെഡിൽ ഒരു ബുക്കും നോക്കിയിരിക്കുന്നവനെ കണ്ട് വനജ അമ്പരന്നു. സേതിയോ?
ദേ റെഡിയായി നിൽക്കുന്നു. അവൻ പെട്ടെന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. സേതി, ഇത്തിരി ലേറ്റായാൽ കുഴപ്പമുണ്ടോ? ഫസ്റ്റ് അവർ തുടങ്ങും മുന്നേ എത്താം. സേതി ശരിയെന്ന പോലെ തലയാട്ടി. ഫസ്റ്റ് അവർ കഴിഞ്ഞ് നിങ്ങൾക്ക് കോമൺ സെമിനാറാണ്. എൻ്റെ ടോപ്പിക്കാണ്. ഞാനത് വിട്ടുപോയി, ഇപ്പോഴാ ഓർത്തത്. മാക്സിമം ഒരു അരമണിക്കൂർ. അതിനുള്ളിൽ ഞാൻ ഇതൊന്ന് പ്രിപ്പയർ ചെയ്യട്ടെ. എനിക്ക് ഹോസ്റ്റലിൽ ചെന്ന് ബാഗ് എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇട്ടിരുന്ന യൂണിഫോം നോക്കി അവൾ പറഞ്ഞു. ആ ഓക്കെ, അധികം ലേറ്റാക്കില്ല. വിശ്വജിത്ത് വീണ്ടും ബുക്കുകൾക്കിടയിലേക്ക് തിരിഞ്ഞു. എന്നാൽ ഞാൻ കഴിക്കാനുണ്ടാക്കാം മോളെ. ഇനി പോണ വഴി കഴിക്കാൻ കയറാൻ നേരം കിട്ടിയെന്ന് വരില്ല. സേതിയും അവർക്കൊപ്പം ചെന്നു. ജിത്തു ഇത്ര നേരത്തെ ഒന്നും കഴിക്കില്ല. അവൻ സാധാരണ പോകുന്ന വഴിയാണ് കഴിക്കൽ. അതാ അപ്പച്ചി രാവിലെ ഉണ്ടാക്കാഞ്ഞത്. എനിക്കും ഇത്ര രാവിലെ കഴിക്കാൻ പാടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നിള ഉച്ചയ്ക്കുള്ളത് കൊണ്ടുവരും. സംസാരിച്ച് നിൽക്കലേ തന്നെ അവർ വേഗം ഊത്തപ്പവും ചമ്മന്തിയും ഉണ്ടാക്കി. ഊത്തപ്പമാകുമ്പോൾ എത്ര വേണ്ടെങ്കിലും അവൻ ഒരെണ്ണമെങ്കിലും കഴിക്കും. സേതി അവർ പറയുന്നതൊക്കെ കേട്ടിരുന്നു. വിശ്വജിത്തിനെക്കുറിച്ച് പറയാൻ നൂറ് കാര്യങ്ങൾ കാണും ആൾക്ക്. സേതിക്ക് പലപ്പോഴും വൃന്ദയെക്കുറിച്ച് അവരോട് സംസാരിക്കാൻ തോന്നി. പിന്നെ തോന്നി അതങ്ങനെ പെട്ടെന്ന് സംസാരിച്ച് വിടേണ്ട ഒന്നല്ലെന്ന്. 6 മണിയായപ്പോഴേക്കും വിശ്വജിത്ത് റെഡിയായി വന്നു. സേതി കൂടി ഉള്ളതുകൊണ്ട് മടി പറയാതെ അവനും കഴിക്കാനിരുന്നു. കഴിച്ചു കഴിഞ്ഞ് ഒട്ടും സമയം കളയാതെ അവരിറങ്ങി. എത്രയൊക്കെ നോക്കിയിട്ടും കോളേജ് എത്തിയപ്പോൾ അവർ വൈകിയിരുന്നു. അവൻ സേതിയെ ഹോസ്റ്റലിന് മുന്നിൽ വിട്ടു. പെട്ടെന്ന് ബാഗൊക്കെ എടുത്തു ഇവിടെ വന്ന് നിന്നോ. ഞാൻ വേഗം റൂമിൽ പോയിട്ട് വരാം. കയ്യിലെ ബാഗ് കൊണ്ടുവച്ച് കോളേജ് ബാഗ് എടുത്ത് അവൾ താഴെ വരുമ്പോൾ വിശ്വജിത്ത് അവളെ കാത്തു നിൽപ്പുണ്ട്. ലേറ്റ് കമ്മിങ് ലിസ്റ്റിൽ പേരെഴുതി കൊടുക്കുമ്പോൾ അവൾ അവനെ ഒന്ന് നോക്കി. അവൻ സോറി എന്ന് ചുണ്ടനക്കി. ഫസ്റ്റ് അവർ കഴിയാൻ കണ്ടു ക്ലാസ്സിലേക്ക് കയറി വരുന്നവളെ നോക്കി നിള മുഖം വീർപ്പിച്ചു. എന്തിയേടി നിന്റെ അപ്പച്ചിയുടെ മോൻ? എന്തിനാവോ ഇത്ര നേരത്തെ കൊണ്ടുവിട്ടത്? നിളയുടെ അടക്കിപ്പിടിച്ച സംസാരം കേട്ട് സേതി ചിരിയൊതുക്കിയിരുന്നു. നീ വെളുപ്പിനെങ്ങാണ്ട് പോരുന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിനക്കുള്ള പത്തിരിയൊക്കെ കൊണ്ടാ വന്നത്. എന്നിട്ടെവിടെ? സേതി ശബ്ദം കുറച്ച് ചോദിച്ചു. നീ വരാൻ വൈകിയത് കൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി കഴിച്ചു. സേതി നിളയുടെ കയ്യിലെ രോമത്തിൽ പിടിച്ച് വലിച്ചു. ഔച്ച്. അവളൊന്ന് എരിവലിച്ചു നീങ്ങിയിരുന്നു. ഫസ്റ്റ് അവർ തീർന്നതും എല്ലാവരും വേഗം കോമൺ ഹാളിലേക്ക് നടന്നു. ഇന്ന് PG സെക്ഷനിലെ എല്ലാവർക്കും കൂടിയുള്ള സെമിനാറാണ്. സേതി നിളയെയും പിടിച്ച് സെക്കൻഡ് റോയിലേക്ക് ചെന്നിരുന്നു. ഇന്ന് ആരാണാവോ? ഉറങ്ങിച്ചാവോ? ഐടിക്കാരും BFTക്കാരും ഒക്കെ ഉണ്ട്. വല്ല കടിച്ചാൽ പൊട്ടാത്ത ടോപ്പിക് എങ്ങാനും ആണെങ്കിൽ ഉറങ്ങാൻ പിന്നിലാടി നല്ലത്. നീ മിണ്ടാതിരിക്ക് നിളേ. സേതി ഒരു ചിരിയോടെ സ്റ്റേജിൻ്റെ സൈഡിൽ വന്ന് നിന്നവനെ നോക്കി. രാവിലെ കണ്ട ടെൻഷൻ അന്നേരം അവൻ്റെ മുഖത്തില്ലായിരുന്നു.
ഒരു ചെറിയ ഇൻട്രൊഡക്ഷനോടെ അനിൽ സാർ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയതും വിശ്വജിത്ത് സ്റ്റേജിലേക്ക് കയറി. Technology and mental health topic ബാക്കിലെ സ്ക്രീനിൽ തെളിഞ്ഞു വന്നു. അതിലേക്കൊന്ന് നോക്കി ഒരു ചെറുചിരിയോടെ വിശ്വജിത്ത് സംസാരിച്ചു തുടങ്ങി. സ്ക്രീൻ ഷെയറിങ്ങോ സ്ലൈഡ്സോ ഇല്ലാതെ ഒരു മണിക്കൂർ നല്ല സ്മൂത്തായി ആരെയും ബോറടിപ്പിക്കാതെ അവൻ ടോപ്പിക് അവസാനിപ്പിക്കുമ്പോൾ കുട്ടികളെല്ലാം നിർത്താതെ കയ്യടിച്ചു. നിറഞ്ഞ സംതൃപ്തിയോടെ അവൻ സ്റ്റേജിൽ നിന്നിറങ്ങി. വിശ്വജിത്തോ? ഏതാടീ മുതൽ? ഈ ചുള്ളനെ IT ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. കിളി പോയിരിക്കുന്ന നിളയെ നോക്കി സേതു ചിരിയടക്കി. തുടരും. സ്നേഹത്തോടെ, അഭിനവി.